കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Chelakkara Vallangippara മസ്ജിദ് ഹാദിയിൽ ഖിലാഫത്ത് ദിനയോഗവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. chelakkara പ്രാദേശിക പ്രസിഡന്റും തൃശൂർ പാലക്കാട് ജില്ലാ അസിസ്റ്റന്റ് അമീറുമായ എം സുബൈർ അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ വല്ലങ്ങിപ്പാറ അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് ശിക്ഷണ വിഭാഗ സെക്രട്ടറി അബ്ദുൾ റഹീം അധ്യക്ഷനായി. യോഗത്തിൽ മൗലവി ഗുലാം അഹമ്മദ്, മൗലവി മുഹമ്മദ് സലീം, ഇർഷാദ് അഹമ്മദ്, ആസിഫ് സലീം, മസ്റൂർ അഹമ്മദ്, റമീസ് അഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് അഹമ്മദിയ ബാലിക സംഘടനയായ നാസിറാത്തുൽ അഹമ്മദിയയുടെ സംഘഗാനവും അരങ്ങേറി.
ഹുസൂർ ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ ഖുദ്ദാമിനെ ഉപദേശിക്കുകയാണ്, അവർ ഖിലാഫത്തിന്റെ അനുഗ്രഹങ്ങളെ ഓർമ്മ വെക്കണം. എന്തെങ്കിലും കാര്യം ഓർമ്മ വെക്കുന്നതിന് വർഷത്തിൽ പ്രത്യേകമായ ഒരു ദിവസം ആചരിക്കുക എന്നത് മുൻകാല സമൂഹങ്ങളിലെ പതിവാണ്. ഞാൻ ഉപദേശിക്കുകയാണ്, വർഷത്തിൽ ഒരു ദിവസം ഖിലാഫത്ത് ദിനമായി ആചരിക്കണം. ഖിലാഫത്തിന്റെ പുനഃസ്ഥാപനത്തിൽ നന്ദി പ്രകടിപ്പിക്കുന്നതോടൊപ്പം തങ്ങളുടെ പഴയകാല
Right Vision News, Chelakkara.